الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإذا سمعوا ما أنزل إلى الرسول ترى أعينهم تفيض من الدمع مما عرفوا من الحق يقولون ربنا آمنا فاكتبنا مع الشاهدين. وما لنا لا نؤمن بالله وما جاءنا من الحق ونطمع أن يدخلنا ربنا مع القوم الصالحين. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികൾ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ അള്ളാഹു അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചു ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, സ്വർഗാവകാശികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസികളെ, ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ആഗ്രഹങ്ങൾ ഉണ്ടാവണം. നമ്മിലുണ്ടാകുന്ന ആഗ്രഹങ്ങളാണ് നമ്മെ ഒരു വേള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആഗ്രഹങ്ങളില്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതം അത് മുന്നോട്ട് പോവുക എന്നത് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുക. ഇനി ഓരോ ആളുകളെയും നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ ആഗ്രഹങ്ങളല്ല നിലനിൽക്കുന്നത്. എല്ലാവർക്കും ആഗ്രഹങ്ങളിൽ വൈവിധ്യമുണ്ട്. ലഭിക്കാത്തതിനെ കുറിച്ചാണ് പലപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. ജോലിയില്ലാത്തവർ നല്ല ജോലിയെക്കുറിച്ച് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീടില്ലാത്തവർ ഒരു നല്ല വീടിനെ കുറിച്ചുള്ള ആഗ്രഹം അവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇണകൾ ലഭിക്കാത്ത ആളുകൾ ഇണകൾ ലഭിക്കുവാനും സന്താനങ്ങളില്ലാത്തവർ സന്താനങ്ങൾ ഉണ്ടാകുവാനും ജീവിത വരുമാന മാർഗങ്ങളെ ശരിയായ വിധത്തിൽ മുന്നോട്ട് പോകുവാനും ഉന്നതമായ പഠന മേഖലകളിൽ എത്തിപ്പെടാനും കൂടെയുള്ള ആളുകളെ സന്തോഷത്തോടുകൂടി കാണുവാനുമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടാണ് ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ആഗ്രഹങ്ങൾ വല്ലാതെ മൂക്കും, അതിൻ്റെ വലിയ ഉന്നതമായ അവസ്ഥകളിലേക്ക് വരുമ്പോൾ അതാണ് ആർത്തിയായി മാറുന്നത്. അനുഗ്രഹങ്ങൾ അമിതാഗ്രഹങ്ങളായി മാറും. ആ അമിതാഗ്രഹങ്ങളെ പലപ്പോഴും ആവശ്യമുള്ള മേഖലയുമുണ്ട്, ആവശ്യമില്ലാത്ത മേഖലയുണ്ട്. അമിതമായ ആഗ്രഹങ്ങൾ. പക്ഷേ പൊതുവെ നമ്മൾ കാണുന്നത് ആവശ്യമില്ലാത്ത മേഖലകളിൽ വലിയ ആർത്തിയും അമിതാഗ്രഹങ്ങളും ആളുകൾ കൊണ്ടു നടക്കുകയും ആവശ്യമുള്ള മേഖലകളിൽ അത് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വൻ ദുരന്തമാണ് നമ്മളൊക്കെ നേരിടേണ്ടി വരിക. ത്വമഅ് എന്നാണ്, അല്ലെങ്കിൽ ഹിർസ് എന്നൊക്കെയാണ് അറബിയിൽ അങ്ങേയറ്റത്തെ ആഗ്രഹത്തിന് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ പ്രയോഗിച്ചത് കാണാൻ സാധിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഏതൊക്കെ മേഖലയിൽ നമുക്ക് അമിതമായ ആഗ്രഹങ്ങളാവാം, ആർത്തി ഉണ്ടാവാം, ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല, അത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ഒരുപാട് ദുരന്തങ്ങൾ നമുക്ക് വരാനുണ്ട്. നോക്കൂ, നിങ്ങളുടെ വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പരലോകത്ത് നേട്ടമുണ്ടാവുന്ന കാര്യങ്ങളിലാണ് ഇസ്ലാം ഇതിനെ അമിതമായി പ്രോത്സാഹിപ്പിച്ചത്. ആർത്തി ഉണ്ടാവണമെന്ന് പറഞ്ഞത്, അമിതമായ ആഗ്രഹമുണ്ടാവണമെന്ന് പറഞ്ഞത് പരലോകത്ത് രക്ഷയുണ്ടാകുന്ന കാര്യങ്ങളിലാണ്. എന്നാൽ ഇഹലോകത്തെ ആവശ്യങ്ങളിൽ നമുക്ക് അമിതമായ ആർത്തി ഉണ്ടാവാം. ഒരു നല്ല ജോലി ഉണ്ടാവണമെന്ന് അമിതമായി ആഗ്രഹിക്കണം. അപ്പോഴാണ് അതിനുവേണ്ടി നന്നായി പണിയെടുത്ത് PSC പരീക്ഷയ്ക്ക് നന്നായി പിന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് എഴുതുക. അല്ലെങ്കിലോ ആഗ്രഹങ്ങളില്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും അല്ലേ? അപ്പൊ ദുനിയാവിന്റെ വിഷയത്തിൽ നമുക്കാവാം, പക്ഷെ അത് തിരിച്ചറിയണം നമ്മള്. അതോടൊപ്പം തന്നെ ആ ആർത്തിയുണ്ടാകുന്ന രംഗത്ത് നമുക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഒന്നാമത് നമുക്കുണ്ടാവേണ്ടത് ഇബാദത്ത് നിർവഹിക്കുവാൻ, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാന് അമിതമായ ആർത്തി നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. വിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം സൂറത്ത് സജദയിലെ 16-ാമത്തെ ആയത്തിൽ അല്ലാഹു ഈ രാത്രി നമസ്കാരത്തിന് എഴുന്നേൽക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോൾ അവിടെ ആ വാക്ക് വെച്ചുകൊണ്ടാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഭയത്തോടുകൂടിയും അമിതമായ ആശയോടും കൂടി തങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുവാനായി കിടന്നുറങ്ങുന്ന സ്ഥലങ്ങൾ വിട്ട് അവരുടെ പാർശ്വഭാഗങ്ങൾ അകലുന്നതാണ്. അമിതമായ ആഗ്രഹം പടച്ചോനോട് പ്രാർത്ഥിക്കുവാനും അള്ളാഹുവിനോട് തന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും രാത്രി അവർ കിടന്നുറങ്ങുന്നിടത്ത് നിന്ന് അവരിങ്ങനെ എഴുന്നേൽക്കുന്നതാണ്. അത് അള്ളാഹു നമ്മോട് പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യമാണ്. അവർക്ക് നാം നൽകിയതിൽ നിന്ന് അവര് ചെലവഴിക്കുകയും ചെയ്യുമെന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഇബാദത്തുകൾ ചെയ്യുവാനുള്ള ആർത്തി നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്തുകൾ, റസൂലിനെ കുറിച്ച് അറിയാനും പഠിക്കാനും മൂന്നാളുകൾ വന്നല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ അവർക്ക് പ്രവാചകനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ അവർക്ക് അമിതമായ ആഗ്രഹമാണ്. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയൊക്കെ ചെയ്താൽ മതി, സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ പ്രവാചകൻ ചെയ്തതുപോലെയൊന്നും ചെയ്താൽ പോരെ, ഞങ്ങൾ അതിനേക്കാളും ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അമിതമായ ആർത്തിയാണ്, ആഗ്രഹമാണ്. അവർ തീരുമാനത്തിലെത്തിയത്, ഇനി പകല് മുഴുവനും ഞാൻ നോമ്പിലാണ്, രാത്രി മുഴുവനും നമസ്കാരത്തിലാണ്, ഞാൻ വിവാഹം ചെയ്യില്ല, ഇബാദത്തിലായി ഞാൻ മുന്നോട്ട് പോകും. നോക്കൂ നിങ്ങൾ, എല്ലാ മൂന്നാളുകളും തീരുമാനിച്ചത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഇബാദത്തുകൾ ധാരാളം ചെയ്യുവാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പോയത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരെ വിളിക്കുകയും അത് തിരുത്തി കൊടുക്കുകയും ചെയ്തു. അതിലൊക്കെ ചില നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തി കൊടുത്തത്. രാത്രി ഉറങ്ങാറുണ്ട്, ഞാൻ നിസ്കരിക്കാറുണ്ട്, പകല് നോമ്പുണ്ട്, നോമ്പില്ലാത്ത ദിവസമുണ്ട്, ഞാൻ കുടുംബജീവിതം നയിക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലാതെ വെറും ഇബാദത്തുമായി മാത്രം ഒരാൾ മുന്നോട്ട് പോവാൻ പാടില്ലെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുത്തി കൊടുത്തത്. രണ്ടാമത് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. ആ പ്രാർത്ഥിക്കുമ്പോൾ അമിതമായ ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെന്ന അത്യാഗ്രഹവും ആർത്തിയും നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. കിട്ടിയാ കിട്ടിക്കോട്ടെ എന്ന ഒരു രീതിയിൽ ഉറപ്പില്ലാത്ത എങ്ങോട്ടെങ്കിലും ശ്രദ്ധയുള്ള അവസ്ഥയിലല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സാധാരണ പറയാറുണ്ട് എന്ത്, ഒരാനയെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴെന്താണ് ഒരാൾ ചോദിച്ചു പോലും ആ ആനയെ എനിക്ക് തരും അല്ലേ? അപ്പൊ എന്ത് ചോദ്യം ഈ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു എത്ര എന്ത്, പോയാലൊരു വാക്കേ പോവുള്ളൂ, കിട്ടിയാലൊരു ആനനെ കിട്ടിയില്ലേ? ആ രീതിയിലല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ എന്തൊരാവശ്യം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥിക്കുന്ന കാര്യം എന്തു ചെയ്യണം? വളരെ കൃത്യമായി അത്യാഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കണം. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വദുഊഹു, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, ഖൗഫൻ, ഭയപ്പാടോടുകൂടി പ്രാർത്ഥിക്കണം, വത്വമഅൻ, അങ്ങേറ്റത്തെ ആർത്തിയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് 7-ാം അധ്യായം 56-ാം അധ്യായത്തിൽ പഠിപ്പിക്കുകയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി പൂർണ്ണമായും അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങി നിങ്ങൾ പ്രാർത്ഥിക്കണം. വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ ലാ യസ്തജീബു ദുആഇൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ, അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കൂല. അപ്പൊ ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി അങ്ങേറ്റത്തെ ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഓർമ്മപ്പെടുത്താണ്. പിന്നെ എന്തിനാ നമ്മൾ അമിതമായ ആഗ്രഹം ഉണ്ടാവേണ്ടത്? അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരണം അല്ലേ? പ്രിയപ്പെട്ടവരെ നോക്കൂ, നിങ്ങൾ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ എന്റെ തൊട്ടടുത്ത അയൽവാസിയുടെ ആങ്ങള മരിച്ചതിന്റെ മെസ്സേജും വിളിയും കിട്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മരിച്ച് അദ്ദേഹത്തിന്റെ ജനാസ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിലാണുള്ളത്. ഏത് സമയത്തും നമ്മൾ മരിച്ചു പോവാം. അപ്പൊ അള്ളാഹുവിലേക്ക് നമ്മൾ പാപങ്ങളില്ലാതെ പോവാ എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ അമിതമായി നമ്മൾ ആഗ്രഹിക്കണം. ആരാഗ്രഹിച്ചതുപോലെ മൂസ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചപ്പോ ഫിർഔൻ പറഞ്ഞില്ലേ, ലൗ ഖത്തിഅൻ ഐദിയകും വഅർജുലകും മിൻ ഖിലാഫിൻ ലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ല, ഈത്തപ്പനത്തടിയിൽ നിങ്ങളെ ക്രൂശിക്കും, നിങ്ങളുടെ കൈകാലുകൾ വ്യത്യസ്ത ഛേദികളിലായി ഞാൻ ഛേദിച്ചു കളയും എന്ന് മായാജാലക്കാരോട് പറഞ്ഞില്ലേ ഫിർഔൻ? അപ്പോൾ അവർ പറഞ്ഞ മറുപടി വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറായിലെ 49 മുതൽ 51 വരെയുള്ള ആയത്തുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവർ പറയില്ല, ഖാലു, അവർ പറഞ്ഞു ലാ ലൈറ, ഒരു കുഴപ്പമില്ല, ഈ വെട്ടിമുറിക്കാനോ കൊത്തിമുറിക്കാണെങ്കിലും ഒരു പ്രശ്നമില്ല. ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. എന്നിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്നാ നത്മഅ അൻ യഗ്ഫിറ ലനാ റബ്ബുനാ ഖത്വായാനാ അൻ കുന്നാ അവ്വലൽ മുഅ്മിനീൻ. ഞങ്ങൾ അമിതമായി ആഗ്രഹിക്കുന്നത് എന്താണെന്നോ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾക്ക് പുറത്തു തരണം, അതാ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിശ്വാസം സ്വീകരിച്ചത്, അതിലാണ് ഇതിൽ ഉറച്ചു നിൽക്കുന്നത് എന്ന് അവർക്ക് പ്രഖ്യാപിക്കാൻ സാധിച്ചുവെങ്കിൽ ആ ആഗ്രഹം പ്രിയപ്പെട്ടവരെ നമുക്കും ഉണ്ടാവണം. പാപങ്ങളില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അമിതമായ ആർത്തി അതുണ്ടെങ്കിലേ പാപമോചനം തേടുള്ളൂ. അതുണ്ടാകുമ്പോഴേ നമ്മൾ പാപങ്ങൾ പൊറുക്കാനുള്ള കർമ്മങ്ങളിൽ നമ്മൾ ഏർപ്പെടുകയുള്ളൂ. ആ വിഷയത്തിൽ നമുക്കുണ്ടാവേണ്ടതുണ്ട്. നാലാമത്തെ ഒരു കാര്യം എന്താണെന്നോ പ്രിയപ്പെട്ടവരെ, സൽവൃത്തരിൽ ചേർക്കാൻ. അബീസീനിയയിലേക്ക് വിശ്വാസികൾ ചെന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന നജ്ജാശിയും കൂട്ടരും അവർ ക്രിസ്ത്യാനികളാണ്. അവർ ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളൊക്കെ കേട്ടപ്പോ വഇദാ സമിഉ മാ ഉൻസില ഇല റസൂലി തറാ അഅ്യുനഹും, അവിടെ കണ്ണുകൾ നിറഞ്ഞ്, അവിടെ കണ്ണുകൾ എന്താണ് തഫീദു മിനദ്ദംഇ, കണ്ണുനീര് കൊണ്ടെന്നാണ് അവരെ ഒലിക്കുന്ന സാഹചര്യം ഉണ്ടായി അവർ സത്യം മനസ്സിലാക്കിയതിന്റെ പേരിൽ. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചു, പടച്ചോനെ ഞങ്ങൾ ഇതാ വിശ്വസിച്ചിരിക്കുന്നു, സാക്ഷികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചത് അവർ പറഞ്ഞൊരു വാചകം പ്രിയപ്പെട്ടവരെ, അള്ളാഹു തൊട്ടടുത്ത ആയത്തിൽ സൂറത്ത് മാഇദയിലെ 84-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. വമാ ലനാ ലാ നുഅ്മിനു ബില്ലാഹി വമാ ജഅനാ മിനൽ ഹഖ്ഖി വനത്മഅ അൻ യുദ്ഖിലനാ റബ്ബുനാ മഅൽ ഖൗമി സ്വാലിഹീൻ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ അമിതമായി കൊതിക്കുന്നത്, അള്ളാഹുവിലും ഞങ്ങൾക്ക് കിട്ടിയ സത്യത്തിലും വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് എന്തിനാണെന്നോ, ഞങ്ങളുടെ രക്ഷിതാവ് സജ്ജനങ്ങളോടൊപ്പം ഞങ്ങളെ ചേർക്കാനാണ്. സ്വാലിഹീങ്ങളോടൊപ്പം ചേർത്ത് കിട്ടാനുള്ള ആഗ്രഹം പ്രിയപ്പെട്ടവരെ ഇഹലോകത്തുണ്ടാവണം. നല്ല ആളുകളുടെ കൂട്ട്, നല്ല ആളുകളുടെ കൂടെ ജീവിക്കാനുള്ള അവസരത്തിന് വേണ്ടി നമ്മൾ അമിതമായി ആഗ്രഹിക്കണം. അതേപോലെ തന്നെ സ്വാലിഹീങ്ങളെ പ്രവേശിപ്പിക്കുന്ന സ്വർഗത്തിലേക്ക് പോകാനും നമുക്ക് ആഗ്രഹമുണ്ടാവണം. മനുഷ്യന് ഭയങ്കര ആർത്തിയുള്ളവരാണ്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാൾക്ക് ഒരു താഴ്വര മുഴുവനും സ്വർണമുണ്ട് എങ്കിൽ അവൻ രണ്ടാമത്തൊന്നിനെ കുറിച്ച് ആലോചിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 1048-ാമത്തെ ഹദീസിലുണ്ട്. രണ്ടു താഴ്വരയാണെങ്കിൽ അവൻ മൂന്നാമതിനെ കുറിച്ച് ആലോചിക്കും. മനുഷ്യന്റെ ആഗ്രഹത്തിന്റെയും അത്യാർത്തിയുടെയും കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, വളരെ പെട്ടെന്ന് പണക്കാരനാവണം, വേഗത്തിൽ പണക്കാരനാവണം. അതിനാണ് പല ആളുകളും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പണക്കാരനാവണമെന്ന ചിന്ത വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊക്കിൽ ഒതുങ്ങാത്തത് കൊത്തി അവസാനം ഒന്നുമില്ലാതെ ആളുകൾക്കിടയിൽ എന്താണ് അങ്ങേറ്റത്തെ വശലായി ജീവിക്കുന്ന സാഹചര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആർത്തി മൂത്തതിനാൽ പലരും പെട്ടെന്ന് പണക്കാരനാവണമെന്ന് ആഗ്രഹിക്കുകയും അതിനാൽ തന്നെ ഹറാമും ഹലാലും നോക്കാതെ നീങ്ങുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു കാലം വരും, ആ കാലത്തിന്റെ പ്രത്യേകത ഹറാമോ ഹലാലോ നോക്കാതെ സമ്പാദിക്കാനുള്ള ശ്രദ്ധയുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ടല്ല, നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഷെയർ വാങ്ങിയിട്ട് റിയൽ എസ്റ്റേറ്റ് നടത്തി അവസാനം എന്താണ് വാങ്ങിയവന് കൊടുക്കാനും പറ്റുന്നില്ല, ഇവനോട് സ്വസ്ഥമായി ജീവിക്കാനും പറ്റുന്നില്ല എന്ന രീതിയിൽ കടക്കാരായ എത്രയോ ആളുകൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടുകളിലുണ്ട്. കൊടുത്തവനും കുടുങ്ങി വാങ്ങിയവനും കുടുങ്ങി എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥ. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചു പാപ്പറാവുന്ന ആ ആളുകൾ നമ്മൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കച്ചവടത്തിന്റെ പേരിൽ എന്താണ് പല ആളുകളിൽ നിന്നും കാശ് വാങ്ങി അവസാനം കച്ചവടവുമില്ല ലാഭവുമില്ല, കൊടുത്ത കാശ് കിട്ടാനും വകയില്ല എന്ന രീതിയിൽ എല്ലാവരും പാപ്പറായി പോകുന്ന അവസ്ഥ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടുകളിൽ കാണുന്നുണ്ട്. വീട്ടാരുടെ ശേഷി പരിഗണിക്കാതെ കടം വാങ്ങുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ അപ്പുറത്ത് ലോണും പലിശയുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ. ഈ അടുത്തൊരു സ്ത്രീ സ്കൂളിലേക്ക് വന്നു, എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടാ വന്നത്. ഞാൻ എന്താ എന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് സ്കൂളിലെ ഒരു കുട്ടിയുടെ, മുമ്പ് പഠിച്ചു പോയ ഒരു കുട്ടിയുടെ രക്ഷിതാവാണ്. ആ രക്ഷിതാവ് എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ അദ്ദേഹം ആ സ്ത്രീ എന്ന സ്ത്രീക്ക് ആരുടെ കയ്യിൽ നിന്നെങ്കിലും എന്താണ് തൽക്കാലം എന്നാണ് കടം വാങ്ങിക്കൊടുക്കോ എന്ന് ചോദിച്ചാണ് വരുന്നത്. ഞാൻ ചോദിച്ച്, എന്തിനാ നിങ്ങൾക്ക് ഇത്രയും വലിയ കാശ്? അപ്പൊ ഒരു മോനുണ്ട്, ആ മോന് UK-യിൽ പോയി പഠിക്കണം. മോന്റെ ആഗ്രഹം അതാണ്. UK-യിൽ പോയി പഠിക്കണമെങ്കിൽ മോൻ എത്ര ആവശ്യമുണ്ടത്രേ? 25 ലക്ഷം അവൻ ആവശ്യമുണ്ട്. അതാണ് ഉമ്മ പറഞ്ഞത്. എന്നിട്ട് ആ ഉമ്മ ഇങ്ങനെ കണക്കിന് പൈസ സമ്പാദിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. 7 ലക്ഷം വിദ്യാഭ്യാസ ലോണ് കിട്ടും, 7 ലക്ഷം വിദ്യാഭ്യാസ ലോണ് കിട്ടും. ഇനി തൽക്കാലം ബാക്കിയുള്ളതൊക്കെ ആരിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുത്താലേ അവനെ പഠിച്ച് അതിനുശേഷം ജോലി കിട്ടി അത് വീട്ടാമെന്നാണ് ഉമ്മ പറയുന്നത്. എന്നാൽ ഞാൻ ആ ഉമ്മയോട് ചോദിച്ചുലേ, ഇനി അതുമല്ലെങ്കിൽ അവരാലോചിക്കുന്നതെന്നോ, അവർ ഇപ്പോൾ താമസിക്കുന്ന വീട് പിന്നെ ബാങ്കിൽ അതിന്റെ ആധാരം കൊണ്ടുപോയി വെച്ച് ലോൺ എടുത്ത് മകനെ പഠിപ്പിക്കാനാണ്. ഞാൻ ചോദിച്ചു, ഈ 25 ലക്ഷങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് മകൻ UK-യിൽ പോയി പഠിച്ചിട്ട് ആ പഠനം കഴിഞ്ഞിട്ട് അവന് ജോലി കിട്ടിയില്ലെങ്കിലോ? അതും സംഭവിക്കാലോ. എങ്കിൽ ഈ പണം നിങ്ങൾക്ക് എങ്ങനെ അടക്കാൻ സാധിക്കും? നിങ്ങളും നിങ്ങളുടെ കുടുംബവും ജീവിക്കുന്ന വീട് പോലും ജപ്തി ചെയ്ത് വാടക വീട്ടിലേക്ക് പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവില്ലേ? ആലോചിക്കേണ്ട നിങ്ങൾ എന്ന് ചോദിച്ചപ്പോഴാണ് ആ ഉമ്മ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്നത് അല്ലേ? അതുകൊണ്ട് നന്നായി ആലോചിച്ച് നിങ്ങളുടെ മകനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ നിങ്ങൾ ബോധ്യപ്പെടുത്തിയില്ല എങ്കിൽ ഈ ആർത്തിയോടുകൂടി നിങ്ങളുടെ മോൻ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഒന്നിച്ചു മുങ്ങുന്ന ഒരു കപ്പലായി മാറാൻ സാധ്യതയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുമ്പോഴാണ് ആ ഉമ്മ ആലോചിക്കുന്നത്. ഇതാണ് ഇന്ന് പല മക്കളുടെയും അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലോണം ആലോചിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ മക്കളൊക്കെ ഈ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. UK-യിൽ പോകണം, അതേപോലെ തന്നെ കാനഡയിൽ പോകണം, അമേരിക്കയിൽ പോകണം. പക്ഷെ പോവണിന് കുഴപ്പമൊന്നുമില്ല. പോവാനുള്ള ശേഷിയും അതിന് കൊടുക്കാനുള്ള വരുമാനവും വാപ്പാന്റെ അടുത്തുണ്ടോ? വാപ്പാനെ എത്തിങ്ങാനയിലാക്കി അല്ലെങ്കിൽ വാപ്പാനെ അനാഥാലയത്തിലാക്കി അവസാനം കുടുംബം ഒന്നിച്ചു മുങ്ങി, അതുമല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമുണ്ടോ എന്ന് ആലോചിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ ആർത്തി അവസാനം ഒന്നിച്ച് നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഈ വിഷയത്തിൽ മാത്രം എല്ലാ രംഗത്തുണ്ട്, എല്ലാ രംഗത്തുമുണ്ട്. കരുതി മുന്നോട്ട് പോവണം. അള്ളാഹു അതിനെ സഹായിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂചിപ്പിച്ചത് അമിതാഗ്രഹം അത് പരലോകത്ത് നന്മ കിട്ടാനും ദുനിയാവിൽ നേട്ടങ്ങൾ ഉണ്ടാവാനും നമുക്ക് അള്ളാഹു അനുവദിച്ചതാണ്. പക്ഷേ അതൊക്കെ ആഗ്രഹിക്കുമ്പോഴും അതിൻ്റെ അപ്പുറത്ത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത വഴികൾ കടന്നു വന്നുകൊണ്ടുള്ള അമിതാഗ്രഹം നമ്മിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ എന്താണ് അപകടമൊന്നും ഞാൻ വിശദീകരിച്ച് പറയേണ്ടതില്ല. ഒന്ന്, നമ്മളെ പാപ്പരാക്കുകയും ദാരിദ്ര്യത്തിൽ എത്തിക്കുകയും ചെയ്യും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം അതാണ്, അന്നത്വമഅ ഫഖ്റുൻ, അത് ദാരിദ്ര്യമാണ്, ആർത്തി അത് ദാരിദ്ര്യത്തിലെത്തിക്കും എന്നാണ് ഉമർ റളിയല്ലാഹുവിന്റെ വാക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ കടക്കാരനാക്കി നമ്മളെ മാറ്റും, ഹറാമുകളിലും വൻ പാപങ്ങളിലും എത്തിച്ചേരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പലിശ പോലെയുള്ളത്. പലിശ അങ്ങനെ 70-ൽ ചില്ലാനും ശാഖുണ്ട്. ഏറ്റവും ചെറുതിന്റെ കുറ്റം എന്നാണ് ഉമ്മയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സമാനമാണ് പലിശയിലെ ഏറ്റവും ചെറുതിന്റെ കുറ്റം ഉമ്മയെ ബലാത്സംഗം ചെയ്യുന്നതിന്റെ കുറ്റമാണെന്നാണ്. അതിൻ്റെ അപ്പുറത്തേക്കല്ലേ ബാക്കിയൊക്കെ ഉള്ളത്. അതുകൊണ്ട് പലിശ ഇങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ പലിശയിൽ ഇടപെടുമ്പോൾ നല്ലോണം ആലോചിക്കണം, നല്ലതാണ്. അതോടൊപ്പം തന്നെ മോഷണവും പിടിച്ചു പറിയും പ്രിയപ്പെട്ടവരെ പോലും കൊലപ്പെടുത്തി അതാണ് പണത്തോടും ഒക്കെയുള്ള ആഗ്രഹം കൊണ്ടുണ്ടാവുന്ന സംഗതിയാണ്. മറ്റുള്ളവർക്ക് വിഷം കൊടുത്ത് അല്ലെങ്കിൽ എന്താണ് അവരെങ്ങനെയെങ്കിലും കൊന്ന് എനിക്ക് സ്വസ്ഥമായി ജീവിക്കണം എന്നിടത്തൊക്കെ ആളുകൾ മാറും. ഇഖ്ലാസും ആത്മാർത്ഥതയും ആർത്തിയും ഒന്നിക്കുകയില്ലെന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ആർത്തിയുള്ളവന് നന്മയുടെ മാർഗത്തിൽ ഒന്നും ചെലവഴിക്കാൻ കഴിയില്ല, മുഴുവൻ പിശുക്കനായി അവൻ മാറും. റബ്ബിനെ കുറിച്ച് മോശമായതേ അവന് ചിന്തിക്കാൻ കഴിയുള്ളൂ. എല്ലാവർക്കും കൊടുത്ത് എനിക്ക് മാത്രം കിട്ടിയില്ല എന്ന നിലക്ക് എന്താ പടച്ചോ ഇങ്ങനെ എന്ന് ചിന്തിച്ച് പടച്ചോനെ കുറിച്ച് കിട്ടിയതിന് നന്ദി പറയുന്ന അവസ്ഥ പോലും ഉണ്ടാവുകയില്ല. മാത്രമല്ല, സ്വന്തത്തെ എപ്പോഴും ഇടിച്ചു താഴ്ത്തി ഞാൻ ഒന്നിനും പോരാത്തവനാണ്, ഒന്നിനും പോരാത്തവനാണ് എന്ന് തോന്നുന്നൊക്കെ അവസ്ഥ ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ചുള്ള ആഗ്രഹങ്ങളുമായി അതിൻ്റെ അപ്പുറത്ത് ഇന്ന് ശ്വാസം നിലച്ചാൽ നാളെ പരലോകത്ത് നമുക്ക് കിട്ടാനുള്ള നന്മയെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളുമായി മുന്നോട്ട് പോകണം. സർവശക്തനായ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരലോകത്തേക്ക് നന്മകൾ വാരിക്കൂട്ടുന്നിടത്ത് ആർത്തിയോടുകൂടി മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുനിയാവിൽ ആർത്തി മൂത്ത് അത്യാഗ്രഹം കൊണ്ട് അപകടങ്ങളിൽ പെടുന്ന ദൗർഭാഗ്യവാന്മാരിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു ഭാഗത്ത് സ്വർഗത്തിലേക്കും ഒരു ഭാഗത്ത് നരകത്തിലേക്കും തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിന്ന് മരിച്ചുപോയ എല്ലാ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സന്താനങ്ങൾക്ക് അള്ളാഹു ദീനിയായ മാർഗത്തിൽ ജീവിക്കുവാനുള്ള സന്മനസ്സും അതുവഴി നന്മയുടെ മാർഗത്തിൽ നന്നായി പഠിച്ച് മുന്നേറാനുള്ള കഴിവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് കൺകുളിർമ നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന വിശ്വാസികൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.